ഇന്നത്തെ ഏറ്റവും പുതിയ ആഗോള വാർത്തയിൽ രാജ്യങ്ങളുടെ അഭിമുഖാർഭ്യമായി ഒരു നിർണായക നിർദ്ദേശം വന്നിരിക്കുന്നു. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത് പ്രകാരം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഒരു വൻ നിയന്ത്രണം നിലവിൽ വരും. അതായത് എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ വിസ പ്രോസസ്സിംഗ് താത്കാലികമായി നിരോധിക്കുമെന്നും ഇത് നിയമപരമായും സ്വതന്ത്രമായി വൈകാതെ പുതിയ എമിഗ്രന്റ് വിസ അപേക്ഷകളെ ബാധിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈ തീരുമാനത്തിന്റെ പുറകിൽ സർക്കാരിന്റെ പ്രധാന ഉദ്ദേശം അവരുടെ പബ്ലിക് ചാർജ് അല്ലെങ്കിൽ സർക്കാർ സഹായങ്ങൾ ഉപയോഗിക്കാനായുള്ള സാധ്യത കൂടുതലായവർക്ക് വിസ അനുവദിക്കുന്നത് തടയുക എന്നതാണ്. ട്രംപ് ഭരണകൂടം ഈ ആരോപണത്തെ മുൻനിർത്തിയാണ് ഈ നടപടിയെടുക്കുന്നത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മെമോ പ്രകാരം എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലുള്ളവർക്ക് സാധാരണ immigrant visa line process suspend ചെയ്യപ്പെടും. ഈ നിയന്ത്രണം പൂർത്തിയായി സ്ക്രീൻ ചെയ്യുന്ന വരെ തുടരുമെന്ന് സർക്കാർ പറഞ്ഞു. ഈ എഴുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ചില രാജ്യങ്ങൾ Afghanistan, Albania, Algeria, Antigua and Barbuda, Armenia, Azerbaijan, Bahamas, Bangladesh, Barbados, Belarus, Belize, Bhutan, Bosnia and Herzegovina, Brazil, Cambodia, Cameroon, Cape Verde, Colombia, Congo, Cuba, Dominican Republic, Egypt, Eritrea, Ethiopia, Fiji, Gambia, Georgia, Ghana, Grenada, Guatemala, Guinea, Haiti, Iran, Iraq, Jamaica, Jordan, Kazakhstan, Kosovo, Kuwait, Kyrgyzstan, Laos, Lebanon, Liberia, Libya, Moldova, Mongolia, Montenegro, Morocco, Myanmar, Nepal, Nicaragua, Nigeria, വടക്കൻ Macedonia, Pakistan, Republic of Congo, Russia, Rwanda, Saint Kitts and Nevis, Saint Lucia, Saint Vincent the Grenadines, Senegal, Sierra Leone, Somalia, ദക്ഷിണ Sudan, Sudan, Syria, Tanzania, Thailand, Togo, Tunisia, Uganda, Uruguay, Uzbekistan, Yemen എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്നു. ഈ നിരോധനത്തിന്റെ ദൈർഘ്യത്തിനോ അവസാനം പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യ, കുടിയേറ്റ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ എന്നിവരിൽ ആശങ്ക ഉയരുക. സംരംഭങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അമേരിക്കയിലെ സ്ഥിരത പ്രവർത്തനങ്ങൾക്കായി പുതിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മേൽനോട്ടം ബാധകമാകും. ഇതുവരെ യു എസ് സർക്കാർ സമ്മതിച്ച നോൺ എമിഗ്രന്റ് വിസകൾ അത്തരത്തിലുള്ളതല്ലാതെ പ്രവർത്തിക്കാം. എന്നാൽ എമിഗ്രന്റ് വിസ യുടെ പ്രോസസ്സിംഗ് നിർത്തിവെക്കപ്പെട്ടിട്ടുണ്ടെന്നും ഈ നടപടിക്ക് വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. ചില വിദേശകാര്യമന്ത്രി ഉന്നത രാഷ്ട്രീയ നേതാക്കളും ഇത് നീതിമക്കൾക്ക് വിരുദ്ധമായ നടപടിയാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് കോളേജ് പഠനത്തിനും യാത്രകൾക്കും സാധാരണ വിസ അറിയാൻ തുടരുമെന്ന് വിദേശ വാർത്താ സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ തീരുമാനത്തിൻറെ എണ്ണം ലോക രാഷ്ട്രീയ സംഭാഷണങ്ങളിൽ വലിയ ചർച്ചയുണ്ട്. ഈ എഴുപത്തിയഞ്ച് രാജ്യങ്ങളുടെ നിയന്ത്രണം അമേരിക്കയുടെ കുടിയേറ്റം സംബന്ധിച്ചുമുള്ള നയത്തിന്റെ ഭാഗമാണ്. അറിവോടെ വിശദമായി പരിശോധിക്കുക. സ്വാഗതം Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.